ഇറ്റലിയിൽ നിന്ന് ഓസ്ട്രിയയിലേക്കുള്ള യാത്രയിൽ ഒരു വലിയൊരു പർവ്വതത്തിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മഞ്ഞ് വീഴുന്ന ഈ മലമുകളിലേക്ക് വളരെയേറെ ഹയർ പിന്നുകൾ കയറിയാണ് വന്നിരിക്കുന്നത്. ഇവിടെയെല്ലാം വലിയ തരത്തിലുള്ള ഐസ് വീഴ്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏതാനും ദിവസങ്ങളിൽ വെയിലൊക്കെ തെളിയുന്നത് കൊണ്ട് ഐസ് വീഴ്ച കുറഞ്ഞിട്ടുണ്ട്. നിലവിൽ വീണിരിക്കുന്ന ഐസ് മാത്രമാണ് ഇവിടെ കിടക്കുന്നത്. ആ പർവ്വതങ്ങളിലെല്ലാം, അങ്ങ് അകലെ കാണുന്ന മലകളിലെല്ലാം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെയായിരിക്കും ഒന്നും കാണാൻ പറ്റാത്ത ഫുൾ വെളു നല്ലോണം വെള്ള കളറിലിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പുഴയിലെല്ലാം നല്ല നീരൊഴുക്കാണ്. വെയിൽ തെളിഞ്ഞാലാണ് ഇവിടുത്തെ പുഴകളെല്ലാം നിറഞ്ഞൊഴുകുക. യൂറോപ്പിലെ മഞ്ഞ് വീഴുന്ന താഴ്വാരങ്ങളും പ്രകൃതി രമണീയതയും നമ്മുടെ നാട്ടിലുള്ളവർക്ക് കാണുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോയൊക്കെ എടുത്ത് ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ഷെയറും മറക്കാതെ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങൾ ഞങ്ങളെയും പ്രോത്സാഹിപ്പിക്കുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം. കണ്ടില്ലേ, ഇതെല്ലാം വനമായിരുന്നു. ഇവിടുത്തെ ഫോറസ്റ്റ് മരങ്ങൾ, നമ്മുടെ നാട്ടിൽ തേക്ക് മരം മുറിക്കുന്നത് പോലെ ഫോറസ്റ്റിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് മരങ്ങൾ ഇവർ വണ്ണം കൂടിയ മരങ്ങളൊക്കെ തെരഞ്ഞു പിടിച്ച് മുറിച്ച് വീണ്ടും ബാക്കിയുള്ള മരങ്ങൾ വീണ്ടും വണ്ണം വയ്ക്കാനായി നിർത്തിക്കൊണ്ടിരിക്കും. ഇത്തരം മരങ്ങളും അതുപോലെ തന്നെ ദേവദാരു, ഇതും ദേവത ഈ കാണുന്നതും ദേവദാരുവിൻ്റെ ഒരു ഇനമാണ്. ദേവദാരു മരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും ഫോറസ്റ്റുകളിൽ ഇവർ പ്ലാന്റ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഫോറസ്റ്റിലൊക്കെ പടുമരങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഇവിടെയൊക്കെ ദേവദാരു മരം ഒരു പ്ലാന്റ് ചെയ്ത് കോടികൾ കൊയ്യുകയാണ്. കോടികൾ കോടികളുടെ ബിസിനസ്സാണ് ഇവിടെ ഫോറസ്റ്റ് കൊണ്ട് ഇവർ നടത്തുന്നത്.